Hi, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് ഇപ്പോൾ സ്പെഷ്യലിസ്റ്റ് കാഡർ ഓഫീസർ പോസ്റ്റുകളിലായിട്ട് റെഗുലർ ബേസിസിൽ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. 11/9/2025 മുതൽ 2/10/2025 വരെ അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഈ നോട്ടിഫിക്കേഷനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കാണ് ഇപ്പോൾ സ്പെഷ്യലിസ്റ്റ് കാഡർ ഓഫീസർ പോസ്റ്റുകളിലേക്ക് പെർമനൻറ്റ് ബേസിസിൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്. 11/9/2025 മുതൽ 2/10/2025 വരെ SBIയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പോസ്റ്റുകൾ പരിശോധിക്കാം. മാനേജർ പ്രൊഡക്ട്സ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എന്ന പോസ്റ്റിലേക്ക് SC 5, ST 2, OBC 9, EWS 3, UR 15 എന്നിങ്ങനെ 34 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. Deputy manager products digital platform എന്ന പോസ്റ്റിലേക്ക് SC 4, ST 1, OBC 6, EWS 2, UR 12 എന്നിങ്ങനെ 25 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ടോട്ടൽ 59 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ വേണ്ടി കഴിയുന്നത്. മാനേജർ പോസ്റ്റിലേക്ക് 28 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഡെപ്യൂട്ടി മാനേജർ പോസ്റ്റിലേക്ക് 25 വയസ്സ് മുതൽ 32 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. 31/8/2025 വെച്ചായിരിക്കും ഏജ് കണക്കാക്കുന്നത്. SC ST കാറ്റഗറിക്ക് 5 വർഷവും OBC കാറ്റഗറിയിലുള്ളവർക്ക് 3 വർഷവും PWBD കാറ്റഗറിയിൽ വരുന്നവർക്ക് 10 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. മാനേജർ എന്ന പോസ്റ്റിലേക്ക് ക്വാളിഫിക്കേഷനായിട്ട് IT, computer, computer science, electronics, electrical, instrumentation, electronics and telecommunication എന്നിവയിലുള്ള BE അല്ലെങ്കിൽ BTech ആണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് യോഗ്യതയുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. നിർദ്ദിഷ്ട യോഗ്യതയിൽ മിനിമം 60% മാർക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. ഈ പോസ്റ്റിലേക്ക് വർക്ക് എക്സ്പീരിയൻസ് ആവശ്യമായിട്ട് വരുന്നുണ്ട്. മിനിമം 5 വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് ആണ് ആവശ്യമായിട്ടുള്ളത്. Digital payments, automatic fare collection, FASTag, digital solution, fintech, risk management, customer relationship management എന്നിവയിലുള്ള എക്സ്പീരിയൻസ് ആണ് ആവശ്യമായിട്ടുള്ളത്. ഉദ്യോഗാർത്ഥിക്ക് വേണ്ടുന്ന സ്പെസിഫിക് സ്കില്ല് കൂടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. Experience in working in digital payment system, excellent communication skill, problem solving attitude, analytical thinking, proficiency in MS Office applications, especially in MS Excel എന്നിവയാണ് പറഞ്ഞിട്ടുള്ളത്. ഡെപ്യൂട്ടി മാനേജർ എന്ന പോസ്റ്റിലേക്ക് IT, computer, computer science, electronics, electrical, instrumentation, electronics and telecommunication എന്നിവയിലുള്ള BE അല്ലെങ്കിൽ BTech യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അല്ലെങ്കിൽ മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. മിനിമം 60% മാർക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. ഈ പോസ്റ്റിലേക്ക് മാൻഡേറ്ററി ആയിട്ട് വർക്ക് എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. മിനിമം 3 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. Digital payments, automatic fare collection, FASTag, digital solution, fintech, risk management, customer relationship management എന്നിവയിലുള്ള എക്സ്പീരിയൻസ് ആണ് ആവശ്യമായിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്കും സ്പെസിഫിക് സ്കില്ല് ആവശ്യമായിട്ട് വരുന്നുണ്ട്. രണ്ട് പോസ്റ്റിലേക്കും വരുന്ന ജോബ് പ്രൊഫൈൽസ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ച് നോക്കാവുന്നതാണ്. ഇനി ഓരോ പോസ്റ്റിലേക്കും വരുന്ന സാലറി പരിശോധിക്കാം. മാനേജർ എന്ന പോസ്റ്റിലേക്ക് 85,920 രൂപ മുതൽ 1,05,280 രൂപ വരെയാണ് ബേസിക് സാലറി വന്നിട്ടുള്ളത്. ബേസിക് സാലറിക്ക് പുറമെ മറ്റു എല്ലാവിധ അലവൻസുകളും ബാങ്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡെപ്യൂട്ടി മാനേജർ എന്ന പോസ്റ്റിലേക്ക് 64,820 രൂപ മുതൽ 93,960 രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്കും ബേസിക് സാലറിക്ക് പുറമെ എല്ലാവിധ അലവൻസുകളും ബാങ്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കുന്നതാണ്. സെലക്ഷന് പ്രത്യേകിച്ച് എക്സാം ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ഷോർട്ട് ലിസ്റ്റിങ്ങും ഇൻ്റർവ്യൂവും മാത്രമാണ് സെലക്ഷൻ പ്രോസസ്സായിട്ട് പറഞ്ഞിട്ടുള്ളത്. എക്സ്പീരിയൻസിൻ്റെയും ക്വാളിഫിക്കേഷൻ്റെയും അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമായിരിക്കും ഇൻ്റർവ്യൂവിലേക്ക് പ്രവേശനം ലഭിക്കുന്നത്. 100 മാർക്കിനായിരിക്കും ഇൻ്റർവ്യൂ നടത്തുന്നുണ്ടായിരിക്കുക. ഇൻ്റർവ്യൂ കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് ഫൈനൽ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇൻ്റർവ്യൂവിനുള്ള കോൾ ലെറ്റേഴ്സും ഇൻ്റർവ്യൂ റിസൾട്ട്സും എല്ലാം തന്നെ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയും ഇമെയിൽ ID വഴിയും അറിയിക്കുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒരു വാലിഡ് ഇമെയിൽ IDയും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്ത ശേഷം SBIയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് ഒരു അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. 750 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. SC, ST, PWBD കാൻഡിഡേറ്റ്സിന് അപ്ലിക്കേഷൻ ഫീസ് യാതൊന്നും തന്നെ വരുന്നില്ല. ഡോക്യുമെൻറ്റ്സ് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നും അതിൻ്റെ സൈസും എല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് പൂർണ്ണമായും വായിച്ചു നോക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. സ്പെഷ്യലിസ്റ്റ് കാഡർ ഓഫീസർ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ പെർമനൻറ്റ് ബേസിസിൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്. മാനേജർ, ഡെപ്യൂട്ടി മാനേജർ എന്നീ പോസ്റ്റുകളിലായിട്ട് 59 ഒഴിവുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് സ്ഥിര ജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള മികച്ചൊരവസരമാണിത്. യോഗ്യതയുള്ള എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.